മലയാളത്തിൽ മാത്രമല്ല തെന്നിന്ത്യയൊട്ടാകെ ആരാധകരുള്ള നടിമാരിൽ ഒരാളാണ് mamta mohandas. ക്യാൻസറിനോടുള്ള അവരുടെ പോരാട്ടമെല്ലാം ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. ഇപ്പോഴത്തെ തന്റെ മുൻകാല റിലേഷൻഷിപ്പുകളെക്കുറിച്ചടക്കം തുറന്നു പറഞ്ഞ് മംമ്ത രംഗത്ത് വന്നു. മലയാളത്തിലെ ഒരു പ്രശസ്തനായ നടൻ തന്നെ ഡേറ്റിങ്ങിന് ക്ഷണിച്ചതിനെക്കുറിച്ചും എന്നാൽ പിന്നീടാണ് ആ നടന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ കാര്യം താൻ അറിഞ്ഞതെന്നും മംമ്ത പങ്കുവച്ചു. ജോയാലുക്കാസിനു വേണ്ടി നടി സുഹാസിനി നടത്തിയ അഭിമുഖത്തിലാണ് മംമ്ത ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. രോഗം സ്ഥിരീകരിച്ചതിനു ശേഷം ഒരു പെൺകുട്ടി എന്ന നിലയിലുള്ള എന്റെ പ്രതീക്ഷകളെല്ലാം പൂർത്തിയാക്കേണ്ട തിരക്കിലായിരുന്നു ഞാൻ. പക്ഷേ റിലേഷൻഷിപ്പിനെ കുറിച്ച് എനിക്കറിയില്ല, മുൻ പരിചയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മലയാളത്തിലെ ഒരു നടൻ എന്നെ ഡേറ്റിങ്ങിന് ക്ഷണിച്ചു. ഞാൻ അമ്മയോട് അതിന് അനുവാദവും വാങ്ങി. അതിനുശേഷമാണ് ഞാൻ അറിയുന്നത് ആ നടന്റെ വിവാഹ നിശ്ചയം ഒരു മാസം മുൻപ് നടന്നതാണ് എന്ന്. എനിക്കത് വലിയ ഷോക്കിംഗ് ആയിരുന്നു. പിന്നീടൊരു റിലേഷൻഷിപ്പ് ഉണ്ടായി. അതെന്റെ സമയം പാഴാക്കുന്ന ഒരു ബന്ധമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. മുൻ ഭർത്താവ് പ്രജിത്തിനെ ഞാൻ കണ്ടുമുട്ടിയത് അദ്ദേഹത്തിന്റെ ഇരട്ട സഹോദരിയുടെ വിവാഹത്തിലാണ്. സംസാരിച്ചപ്പോൾ ഞങ്ങളുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും എല്ലാം സമാനമായിരുന്നു. എന്തുകൊണ്ട് നമുക്ക് വിവാഹം ചെയ്തുകൂടാ? എൻ്റെ ഇരട്ട സഹോദരിയുടെ വിവാഹം കഴിഞ്ഞു, ഇനി എന്റേതാണ് എന്ന് പ്രജിത്ത് പറഞ്ഞു. ഓക്കെ, അച്ഛനോട് സംസാരിക്കൂ എന്ന് ഞാനും പറഞ്ഞു. അത്രയും സിമ്പിളായിരുന്നു ആ തീരുമാനം. വിവാഹം എന്നത് ജീവിതകാലം മുഴുവൻ ഓർക്കാനുള്ളത് ആയിരുന്നു. ഇങ്ങനെയായിരുന്നു എൻ്റെ ചിന്ത. വിവാഹം എന്നത് ജീവിതകാലം മുഴുവനുള്ള ഒന്നാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞ് ആറുമാസത്തിനു ശേഷം എനിക്കതിൽ നിന്ന് പുറത്തു കടക്കേണ്ടി വന്നു. അത്ര എളുപ്പമായ ഒരു തീരുമാനമായിരുന്നില്ല അത്. കല്യാണത്തിന്റെ തീരുമാനത്തിൽ എനിക്കായിരുന്നു നിർബന്ധം. മംമ്ത, നീ ശരിക്കും ആലോചിച്ചിട്ടാണോ എന്ന് അമ്മ എന്നോട് ചോദിച്ചിട്ടുണ്ട്. കാരണം അവർ ബഹ്റൈനിലെ വലിയൊരു ബിസിനസ് കുടുംബമാണ്. ഞാൻ ഇപ്പോൾ തന്നെ എൻ്റെ ശരീരവും ആരോഗ്യവുമായി പോരാടുകയാണ്. എനിക്കൊരു കമ്പാനിയൻ വേണം എന്ന് വാശി പിടിച്ചത് ഞാനാണ്. വിവാഹ ബന്ധമെന്നാൽ നമ്മളതിൽ വർക്ക് ചെയ്യണം. ആരെയാണ് നിങ്ങൾ വിവാഹം ചെയ്യുന്നതെങ്കിലും ആ ബന്ധത്തിൽ നമ്മൾ വർക്ക് ചെയ്യണം. പിന്നീടാണ് അത് റീബൗണ്ട്സ് ആണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അത് നമുക്ക് വലിയ ദോഷം ചെയ്യും, മംമ്ത പറഞ്ഞു. അതേസമയം ക്യാൻസർ ബാധിച്ച സമയത്ത് അമേരിക്കയിൽ പോയി താൻ ചെയ്ത ഇമ്മ്യൂണോതെറാപ്പി എന്ന ചികിത്സയെക്കുറിച്ചും നടി തുറന്ന് സംസാരിച്ചിരുന്നു. നമ്മുടെ ശരീരത്തിലെ ഹെൽത്തി സെല്ലുകളെ റിക്രൂട്ട് ചെയ്ത് അതിനെക്കൊണ്ട് തന്നെ ക്യാൻസറിനെ അറ്റാക്ക് ചെയ്യിക്കുകയാണ് ഇമ്മ്യൂണോതെറാപ്പി. ഇതാണ് ക്യാൻസർ ചികിത്സയുടെ ഭാവി. ഞാൻ ഈ ചികിത്സയാണ് സ്വീകരിച്ചത്. ക്യാൻസർ വന്ന് ഒരു ട്രീറ്റ്മെന്റ് ചെയ്താൽ വീണ്ടും ക്യാൻസർ വന്നാൽ ആ ട്രീറ്റ്മെന്റിലേക്ക് നമുക്കൊരിക്കലും തിരിച്ചു പോകാൻ പറ്റില്ല. കാരണം ബോഡി അതിന് റെസിസ്റ്റൻസ് ബിൽഡ് ചെയ്തതുകൊണ്ടാണ് വീണ്ടും ക്യാൻസർ വന്നത്. അപ്പോൾ കീമോതെറാപ്പി സ്ട്രോങ് ആകും, അല്ലെങ്കിൽ റേഡിയേഷനിലേക്ക് പോകും, അല്ലെങ്കിൽ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റിലേക്ക് പോകും, സാൽവേജ് കീമോ എന്നൊക്കെയുള്ള കൂടുതൽ കടുത്ത കീമോതെറാപ്പികളുണ്ട്. പക്ഷേ അത് നമ്മുടെ ശരീരത്തെ തളർത്തും, മനുഷ്യൻ ഒന്നുമല്ലാതാകും, ക്വാളിറ്റി ഓഫ് ലൈഫ് പൂർണ്ണമായും ഇല്ലാതാകും. അമേരിക്കയിൽ പോയപ്പോൾ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, ക്വാളിറ്റി ഓഫ് ലൈഫ് അസസ്മെന്റ് അവിടെ ഭയങ്കര പ്രധാനമാണ്.
ചികിത്സയ്ക്ക് വരുമ്പോൾ രോഗിയുടെ മാനസികാവസ്ഥ എന്താണ് എന്ന അറിവ് ഇന്ത്യയിലില്ല. അത് ഡോക്ടേഴ്സിനായാലും നഴ്സിനായാലും, മംമ്ത പറഞ്ഞു.